പതിറ്റാണ്ടുകളായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് അങ്കമാലി എരുമേലി ശബരി റെയിൽവേ പദ്ധതിയുടെ പകുതി ചെലവ് വഹിക്കാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനം ഔദ്യോഗികമായി ഉത്തരവിറങ്ങി. പദ്ധതിക്ക് ആവശ്യമായ തുകയുടെ അമ്പത് ശതമാനം സംസ്ഥാന സർക്കാർ വഹിക്കുന്ന വാഗ്ദാനം പാലിക്കുന്നതോടെ മരവിച്ചുപോയ പദ്ധതിക്ക് പുതിയ ജീവൻ ലഭിക്കുകയാണ്. കിഫ്ബി മുഖേനയാണ് ഇതിനാവശ്യമായ തുക കണ്ടെത്തുന്നത്. നേരത്തെ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ഉന്നയിച്ച പ്രധാന വ്യവസ്ഥകളിലൊന്ന് സംസ്ഥാനം പകുതി ചെലവ് വഹിക്കണമെന്നതായിരുന്നു. ഇതോടെ പദ്ധതി നടപ്പിലാക്കാനുള്ള വലിയൊരു സാങ്കേതിക തടസ്സമാണ് നീങ്ങിയിരിക്കുന്നത്. പദ്ധതിയുടെ ആകെ ചെലവായ മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് കോടി രൂപയിൽ പകുതി തുക സംസ്ഥാനം നൽകുന്നതിലൂടെ റെയിൽവേ ബോർഡിന്റെ അന്തിമ അനുമതി വേഗത്തിലാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അങ്കമാലിയിൽ നിന്ന് ആരംഭിച്ച് എരുമേലി വരെയുള്ള നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ റെയിൽവേ പാത യാഥാർത്ഥ്യമാകുന്നതോടെ മധ്യ തിരുവിതാംകൂറിലെ യാത്രാക്ലേശത്തിന് വലിയ പരിഹാരമാകും. ശബരിമല തീർത്ഥാടകർക്ക് പുറമെ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ സാധാരണക്കാർക്കും ഈ പദ്ധതി വലിയ ഗുണം ചെയ്യും. റെയിൽവേ ബോർഡിന്റെ പുതുക്കിയ എസ്റ്റിമേറ്റ് അംഗീകാരം കൂടി ലഭിക്കുന്നതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനാണ് സർക്കാരിന്റെ നീക്കം.